ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഫോട്ടോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാനിത് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. ഇത് കാണുമ്പോൾ മനസ്സിലാവും കുറച്ച് വണ്ണം കൂടുതലുള്ള, അതായത് ഏകദേശം അമ്പത് ഇഞ്ച് ലൂസിട്ട് അൻപത് ഇഞ്ച് വണ്ണമുള്ള ഒരാളുടെ ഒരു ടോപ്പാണിത്. ഇതിൻ്റെ തുണിയെന്ന് പറയുന്നത് വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്കത് അങ്ങും ഇങ്ങും എത്താൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ നമ്മളത് എന്താണ് ചെയ്തതെന്നാണ് ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് കൃത്യമായിട്ട് കാണിക്കുന്നത്. ആദ്യം നമ്മൾ ചെയ്തത് അതിൻ്റെ എക്സ്ട്രാ ഫിറ്റിങ്സ്, അതിൻ്റെ ഫ്രണ്ടിൽ കൊടുത്ത വർക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അഴിച്ചു മാറ്റാവുന്നതായിരുന്നു. അതാണ് ഈ തുണിക്കുള്ളൊരു ഗുണം, അതായിരുന്നു. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളൊരു മെറ്റീരിയൽ എടുക്കാൻ പോകുന്നില്ല, ഒരു റണ്ണിങ് മെറ്റീരിയൽ എടുക്കാൻ പോകുന്നതാണെങ്കിൽ അതിൻ്റെ ഡിസൈൻ ആദ്യം നോക്കണം, അത് നിങ്ങൾക്ക് കിട്ടുമോ എന്നൊക്കെ നോക്കിയിട്ടേ എടുക്കാവുള്ളൂ. എൻ്റെ അഭിപ്രായത്തിൽ റണ്ണിങ് മെറ്റീരിയൽ, അതായത് മീറ്ററായിട്ട് മുറിച്ചെടുക്കുന്ന തുണി എടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് കുറച്ച് നല്ലത്. ഇങ്ങനെ വർക്കുള്ളത് എടുക്കുമ്പോൾ പലപ്പോഴും എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് തുണി ആവശ്യത്തിനുണ്ടാവില്ല. കാരണം ഈ വർക്കൊന്നും അഴിച്ചെടുക്കാൻ പറ്റാത്തതാണെങ്കിൽ നമ്മൾ വളരെയധികം പാടുപെടും. അത് അതെല്ലാം അഴിച്ചെടുത്ത് എല്ലാം പിന്നെ സ്റ്റിച്ച് ചെയ്തിട്ടൊക്കെ വേണം പിന്നെ നമുക്കത് ഒരു കുർത്തിയാക്കി കൊണ്ടുവരാൻ. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൃത്യമായിട്ട് മുഴുവൻ തുറന്ന് നോക്കിയതിന് ശേഷം മാത്രമേ നിങ്ങളെ മെറ്റീരിയൽ നിങ്ങൾക്ക് കൈക്കും നിങ്ങളുടെ നീളവും എല്ലാം കിട്ടുമോ എന്ന് നോക്കിയതിന് ശേഷം മാത്രമേ നിങ്ങളെ മെറ്റീരിയൽ എടുക്കാവുള്ളൂ. ഇതിനകത്ത് നാൽപ്പത്തേഴ് ഇഞ്ച് നീളവും എട്ട് ഇഞ്ച് കൈ, ഷോൾഡർ പത്തൊമ്പത്, നാൽപ്പത്താറ് ഇഞ്ച് വണ്ണം, അറുപത് ഇഞ്ച് സ്ലിറ്റൊക്കെ ഉള്ള ഒരാളുടെ ഒരു മെറ്റീരിയലാണ്. ഫോർത്ത് കൈയൊക്കെ വേണ്ടവരാണെങ്കിൽ അതനുസരിച്ച് തുണിയുടെ വിട്ടുണ്ടോ എന്ന് നോക്കി വിട്ടുണ്ടോ എന്ന് നോക്കി രണ്ട് സൈഡും അത് നൂർത്ത് നോക്കിയിട്ട് ശേഷം മാത്രമേ നിങ്ങൾ വാങ്ങാവുള്ളൂ. ഓക്കെ, പത്തൊമ്പത് ഇഞ്ചാണ് അതിൻ്റെ ഷോൾഡറൊക്കെ വരുന്നത് കേട്ടില്ല. നാൽപ്പത്തെട്ട് ഇഞ്ചാണ് ചെസ്റ്റ് വരുന്നത്, അമ്പത്താറ് ഇഞ്ചാണ് സ്ലിറ്റിൻ്റെ അവിടെ വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പം നമ്മൾ വളരെ ശ്രദ്ധിക്കണം തുണി എടുക്കുമ്പം. നമ്മൾ സാധാരണ ഒരാൾ പോയി എടുക്കുന്ന പോലെ എടുത്തുകൊണ്ട് വന്നാൽ നമുക്ക് കൈനീളം കിട്ടിയെന്ന് വരത്തില്ല, ലെങ്ത് കിട്ടിയെന്ന് വരത്തില്ല, അങ്ങനെ പല പ്രശ്നം വരും. ഇപ്പോൾ ഈ തുണിക്കതാണ് പറ്റിയിരിക്കുന്നത്. ഇതിനകത്ത് അതിൻ്റെ ആ വർക്കൊക്കെ നമ്മൾ അവിടെ വെച്ച് തന്നെ കട്ട് ചെയ്യാൻ പോയാൽ ഇതൊന്നിനും തികയാതെ വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആദ്യം ചെയ്യുന്നത് ഇതെല്ലാം അഴിച്ചെടുക്കും, അഴിച്ചെടുക്കാവുന്നതാണെങ്കിൽ. പക്ഷെ ചില തുണി നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റാത്ത തുണികൾ കാണാം, അങ്ങനെയുള്ളത് പെട്ടുപോകും. നമ്മളിത് അങ്ങനെയുള്ളൊരു തുണിയാണ് ഇത്. ഇത് കണ്ടോ, ഇതിൻ്റെ ഫ്രണ്ടിൽ വർക്കൊക്കെ ഉണ്ട്. നല്ല വണ്ണവും നീളമൊക്കെ ഉള്ള ഒരാൾക്ക് ഈ വർക്കൊക്കെ വെച്ച് കഴുത്തൊക്കെ കയറിയിരിക്കും. ആ വർക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. വർക്ക് കളയണമെന്ന് പറഞ്ഞാൽ നമുക്ക് കളഞ്ഞതനുസരിച്ച് പോയിരിക്കും, പക്ഷെ അത് ആ ചുരിദാറിൻ്റെ ഭംഗി അങ്ങ് പോകും. അത് നല്ല കൈനീളം കിട്ടത്തില്ല. കടക്കാർ പറഞ്ഞു ചേച്ചി പറ്റുമെന്നും പറഞ്ഞിട്ട് എടുത്തതാണ്. കണ്ടോ, കൈക്ക് നീളം വേണം താനും, പക്ഷേ ഏപ്പ് വെച്ച് അത്രയും വൃത്തികേടായി പോകും. നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. പിന്നെ ഈ റെഡിമെയ്ഡ് മേടിക്കുന്നതായതുകൊണ്ട് ഇതിൻ്റെ ഒന്നും തുണി കൃത്യമായിട്ട് നമുക്ക് ഒരു കടയിൽ ചെന്നാലും നമുക്ക് കിട്ടത്തുമില്ല. അങ്ങനെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ വെച്ച് നമുക്കത് ചെയ്യാനേ പറ്റുള്ളൂ. പക്ഷേ അത് നല്ല നമ്മൾ സാധാരണ ഒരു തുണിയെടുത്ത് നല്ലപോലെ തയ്ക്കുന്ന പോലൊന്നും അത്ര ഭംഗിയായിരിക്കൊള്ളണമെന്നില്ല. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് മാത്രമേ അവർ പറയുന്നത് കേട്ട് തുണി എടുക്കരുതെന്ന് മാത്രമാണ് എൻ്റെ ഒരു അഡ്വൈസ് പറയാനുള്ളത്. മറ്റൊന്നും കൊണ്ടല്ല, നമുക്ക് വൃത്തിയായിട്ട് തയ്ച്ച് കിട്ടണമല്ലോ. അങ്ങനെ ഞാൻ ആ തുണിയുടെ എല്ലാ ഭാഗങ്ങളും എക്സ്ട്രാ ഫിറ്റിങ്സ് ഉണ്ടായിരുന്നൊക്കെ അഴിച്ചെടുത്തു. ഇനിയിപ്പം നമ്മൾ നോർമൽ ഒരു തുണി കിട്ടിയാൽ, അതായത് ഒരു വർക്കും ഇല്ലാത്തൊരു തുണി കിട്ടിയാൽ എങ്ങനെയാണോ വെട്ടുന്നത് അതുപോലെ കട്ട് ചെയ്യുക. നമ്മൾ സാധാരണ അതിനെ നമ്മൾ സാധാരണ കട്ട് ചെയ്യുന്നത് നമ്മുടെ ലൈനിങ് പീസാണല്ലോ കട്ട് ചെയ്യുന്നത്. ലൈനിങ് പീസ് കട്ട് ചെയ്യുന്നു. പിന്നെ ചെയ്യുന്നത് അതിൻ്റെ നീളം, ലെങ്ത്ത് നാൽപ്പത്താറ് നാൽപ്പത്തേഴ് ഇഞ്ച് നീളം വേണം. അപ്പോൾ ഫ്രണ്ട് പീസിൽ നമുക്ക് എക്സ്ട്രാ ആ വന്നിരിക്കുന്ന വർക്കൊക്കെ വെച്ച് വേണമെങ്കിൽ നമുക്ക് ഹൈഡ് ചെയ്ത് നമുക്ക് നീളം കൊണ്ടാം. പക്ഷേ ബാക്കിൽ നമ്മൾ എക്സ്ട്രാ തുണി പിടിപ്പിക്കുന്ന വൃത്തികേടായിട്ട് കാണിക്കും. അതുകൊണ്ട് ചെയ്യുന്ന രണ്ട് രീതി, ഒന്നിൽ അടിയിൽ ഈ വർക്ക് വെച്ച് നമുക്ക് നീളം കൂട്ടാം. ഇടഭാഗത്തോ അല്ലെങ്കിൽ ആ സ്റ്റിച്ച് നമ്മൾ ജോയിൻ ചെയ്യുന്ന സ്ഥലത്തോ നമുക്ക് വേണമെങ്കിൽ ഈ വർക്ക് വെച്ചിട്ട് ആ സ്റ്റിച്ചില്ല കാണാത്ത രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ലെങ്ത് കൂട്ടാം. പക്ഷേ ബാക്കി വശം എത്രയാണോ ലെങ്ത് അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടെ ഒക്കെ ഇട്ട് നമ്മളതനുസരിച്ച് ഇപ്പം നാൽപ്പത്തേഴാണെങ്കിൽ ഒരു നാൽപ്പത്തൊമ്പത് ഇഞ്ചിട്ട് നമ്മൾ വെട്ടണം. പിന്നെ ചെയ്യാവുന്നൊരു വഴി, ഷോളിട്ട്, എപ്പോഴും ഷോൾ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റത്തില്ല, ഷോൾഡറിൻ്റെ അവിടെ നമുക്ക് വേണമെങ്കിൽ നീളം കൂട്ടി കൊടുക്കാം. രണ്ടോ മൂന്നോ ഇഞ്ച് നമുക്ക് വേണമെങ്കിൽ നീളം കൂട്ടി കൊടുക്കാം. ഷോൾ കൃത്യമായിട്ട് ഇടുന്നവരാണെങ്കിൽ അത് ഷോളിനടിയിൽ പോയി മറിഞ്ഞു പോകും. അപ്പോൾ ഈ കാണുന്ന എക്സ് ആ പീസില്ലേ, നമ്മൾ ആ മുറിച്ച് കളയുന്ന ആ പീസിൻ്റെ അവിടെ നിന്ന് നമുക്ക് കട്ട് ചെയ്ത് കിട്ടുന്നത് നമുക്ക് അതിൻ്റെ ആ മുകളിൽ കൃത്യമായിട്ട് നമുക്ക് ഷോൾഡറിനെ എക്സ്ട്രാ മുകളിലേക്ക് പിടിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അങ്ങനെയൊക്കെ ചെയ്യാൻ അറിയത്തില്ലാത്തതുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുകയാണെങ്കിൽ ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ വെച്ചാൽ നമുക്ക് അത് കണ്ടോ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കൈനീളമൊക്കെ കൈയുടെ വണ്ണമൊക്കെ കിട്ടും. ആ വർക്ക് വെച്ചിട്ടാണെങ്കിൽ ഈ സംഭവം ഒന്നും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. കാരണം അത് തന്നെയല്ല, കൈ മാത്രം പോരാ, നമുക്ക് അടിവശത്ത് നീളം വെക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ആ അടിവശത്ത് നീളം വെക്കാനുള്ള തുണിയും കൂടെ ഈ സൈഡിൽ നിന്ന് തന്നെ വേണം നമുക്ക് കിട്ടാൻ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ മാക്സിമം എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെട്ടാമോ അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടിയില്ലെങ്കിൽ ഇങ്ങനെയുള്ള തുണി നമ്മൾ ഒന്നും ചെയ്യാൻ പറ്റാതാവും. ചില കടക്കാരൊന്നും എടുക്കത്ത് പോലുമില്ല. അവർ പറയും ഇതിനൊന്നും തയ്ക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് കൊടുത്തു വിടത്തേ ഉള്ളൂ. നമ്മളൊരു തുണി എടുത്തുകൊണ്ട് വരുമ്പോൾ അവർ ആഗ്രഹിച്ചെടുത്തുകൊണ്ട് വരുമ്പോൾ നമ്മളെ അവർ നിരുത്സാഹപ്പെടുത്തി വിടുന്ന വിഷമമുള്ള കാര്യമല്ലേ. അതുകൊണ്ട് നമ്മൾ മാക്സിമം നമ്മളെ അത് വൃത്തിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇതൊക്കെയാണല്ലോ നമ്മുടെ കഴിവ് പ്രയോഗിക്കുന്നത്. ഇത് കണ്ടോ, ആ വർക്ക് വെച്ചിട്ട് ഇതുപോലെ നമുക്ക് ആ സൈഡിൽ നിന്ന് കിട്ടുന്ന പീസ് നമുക്ക് താഴെ വെച്ച് കൊടുക്കാം. അതിൻ്റെ ഡിസൈൻ വ്യത്യാസം വരും, ചരിഞ്ഞ് വരും, അത് സാരമില്ല, അത് ഒരു ഡിസൈനായിട്ട് അങ്ങ് ഇരിക്കുന്നേ ഉള്ളൂ, വൃത്തികേടൊന്നും വരത്തില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് നമുക്കിത് ഭംഗിയാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇത് തുണി നിങ്ങൾ കൃത്യമായിട്ട് നൂർത്ത് നോക്കി മുഴുവൻ കണ്ടതിന് ശേഷമേ വാങ്ങാവുള്ളൂ. ഇതിപ്പോൾ കൈ സൈഡിൽ നിന്ന് ഞാൻ വെട്ടിയിട്ട് കൃത്യമായിട്ട് പത്തിഞ്ച് കിട്ടിയിട്ടുണ്ട്, ഒമ്പത് ഒമ്പതര ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾക്ക് അടിവശമൊക്കെ മടക്കി മുകൾവശത്തെ തയ്യൽ തുമ്പുമൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കത് കൃത്യമായിട്ട് കിട്ടും. ഇനി അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇച്ചിരി കൂടെ വേണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു ലേസ് വെച്ചോ ഒക്കെ നമുക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. പക്ഷേ അതിനൊന്നും വെക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇത് കണ്ടോ, ഇപ്പം നമ്മളങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടിയത് കൊണ്ട് നമുക്കിപ്പോൾ ഇതെല്ലാം കൃത്യമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, വേറെ പ്രശ്നമൊന്നും വരുന്നില്ല. അതാണ് പറഞ്ഞത്, നമുക്ക് ആ ഇതുപോലുള്ള വർക്കുള്ള മെറ്റീരിയൽ എടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ചും ഒന്നുകൂടെ ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രമേ എടുക്കാൻ പാടുള്ളൂ. ഇതിപ്പം നമ്മൾ ഇങ്ങനെ ഇട്ടാണ് ഇങ്ങനെയാണ് ഈ ഉദ്ദേശിക്കുന്നത്. അടിവശത്ത് ആ വർക്ക് വെക്കുക, കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ നമ്മുടെ സംഭവം. ഇനി നമ്മൾ സാധാരണ പോലെ തന്നെ വെട്ടിയതിന് ശേഷം ഫ്രണ്ടിൽ അതെല്ലാം വെച്ച് പിടിപ്പിച്ചതിന് ശേഷം നെക്ക് വെച്ച് നെക്ക് പാറ്റേൺ എന്താണോ അത് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത് സാധാരണ പോലെ തന്നെ തയ്ക്കുന്നു. തയ്ക്കുന്നതിനകത്ത് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. നമ്മൾ ആ ലൈനിങ് പീസ് വെച്ച് അത് വെട്ടി വെട്ടി ലൈനിങ് പീസ് അടിക്കുന്നതിന് മുമ്പ് ആ വർക്കും കൂടെ അകത്ത് വെച്ച് കൊടുക്കുക. ഇത് കണ്ടോ, ഇത് അവസാനം ഇത് അത് കണ്ടോ, നമ്മുടെ ആ വർക്ക് നമ്മൾ മുറിച്ചെടുത്ത വർക്കിൻ്റെ വന്നിരിക്കുന്ന ഈ ഈ സൈഡിലാണ്, അതിൻ്റെ കൈക്കുഴിയുടെ സൈഡിലാണ് ആ സാധനം വന്നിരിക്കുന്നത്. അത് ബാക്ക് വശത്താക്കിയായിട്ടാണ് ഞാൻ വെട്ടിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സംശയമുണ്ടെങ്കിൽ ചോദിക്കുക. Thank you.